വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് കിലോമീറ്ററുകൾ അകലെ മലപ്പുറത്ത്. മലപ്പുറം ജില്ലയിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ കണ്ടെത്തിയത് ഇരുപത് മൃതദേഹങ്ങളാണ്. കൈയും കാലും തലയും ഉൾപ്പെടെ വിവിധ ശരീരഭാഗങ്ങളില്ലാത്ത മൃതദേഹങ്ങൾ ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായി മാറി. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹവും ഇതിലുണ്ട്. ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കയം, ഭൂതാനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വനത്തിനുള്ളിലെ കുമ്പിളപ്പാറ കോളനി ഭാഗങ്ങളിൽ അഞ്ച് മൃതദേഹങ്ങൾ കരയ്ക്ക് അടിഞ്ഞതായി പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ അഗ്നിരക്ഷാസേനയ്ക്ക് ആ ഭാഗത്തേക്ക് കടക്കാനായിട്ടില്ല. കണ്ടെത്തിയ മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചാലിയാർ പുഴയിൽ കണ്ടെത്തിയത് വയനാട്ടിൽ നിന്ന് ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ തന്നെയാണെന്ന് I C Balakrishnan M L A പറഞ്ഞു. മുണ്ടക്കൈയിലേക്ക് ആർക്കും കടക്കാനാകാത്ത സ്ഥിതിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അംഗഭംഗം വന്ന നിലയിലാണ് മൃതദേഹങ്ങളിൽ പലതുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരുതുന്നതിലും ഭീകരമാണ് മുണ്ടക്കൈയിലെ സ്ഥിതിയെന്ന് സംഭവസ്ഥലത്തുള്ള ടി സിദ്ദിഖ് എം എൽ എയും പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാം കവർന്ന ദുരിതത്തിൽ ഒരു പ്രദേശം ഒന്നാകെ ഒലിച്ചുപോയപ്പോൾ മരണനിരക്ക് അനുനിമിഷം വർദ്ധിക്കുകയാണ്. വയനാട് വിലാപഭൂമിയായി മാറുമ്പോൾ കേരളം ഒന്നാകെ അതിന്റെ നടുക്കത്തിലാണ്. സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമലയും മുണ്ടക്കൈയും മാറുകയാണ്. വയനാട്ടിലാണ് ഉരുൾപൊട്ടിയതെങ്കിൽ കിലോമീറ്ററുകൾ അകലെ ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങളും മൃതദേഹം അവശിഷ്ടങ്ങളും ഒഴുകി വരുന്നതാണ് നിലമ്പൂർ പോത്തുകല്ല് നിവാസികൾ രാവിലെ കണ്ടത്. എത്ര മൃതദേഹങ്ങളാണ് ഇവിടെ ഒഴുകി എത്തിയതെന്ന് ഔദ്യോഗികമായ കണക്കുകൾ വന്നിട്ടില്ല. കിലോമീറ്ററുകൾ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളിൽ പലതിനും അംഗഭംഗം സംഭവിച്ചിട്ടുണ്ട്. പോത്തുകല്ലിൽ ഒഴുകിയെത്തിയതും ദുരന്തം നടന്ന ചൂരൽമലയുടെ പരിസരത്ത് നിന്നുമായി എൺപതോളം മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ സമാനമായി ഉരുൾപൊട്ടിയ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടക്കാനാകാത്തത് ചൊവ്വാഴ്ച ഉച്ചയോടെ മാത്രമാണ്. കണ്ടെടുത്ത മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാനുമായിട്ടില്ല. എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർ സുരക്ഷിതരാണ് എന്നോ പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയാണ് മുണ്ടക്കൈയിലുള്ളത്. ചൂരൽമലയിലെ ദുരന്തത്തിന്റെ തീവ്രതയാണ് പുറം ലോകം അറിഞ്ഞതെങ്കിൽ മുണ്ടക്കൈയിലേത് അതിലും വലുതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുണ്ടക്കൈയെയും ചൂരൽമലയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതോടെ മുന്നൂറോളം കുടുംബങ്ങളിലുള്ള ആയിരത്തോളം പേർ ഏറെക്കുറെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പലരും കുന്നിൻ മുകളിലോ മറ്റ് ഉയർന്ന പ്രദേശങ്ങളിലോ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. എത്ര വീടുകൾ ഒലിച്ചുപോയെന്നോ എത്ര പേർ മരിച്ചുവെന്നോ കാണാതായിട്ടുണ്ട് എന്നോ കൃത്യമായ വിവരം പോലും ഇതുവരെ തിട്ടപ്പെടുത്താനായിട്ടില്ല. തോട്ടം തൊഴിലാളികളുടെ ഒൻപത് ലയങ്ങൾ ഒലിച്ചുപോയിട്ടുണ്ട്. ഇവിടങ്ങളിൽ താമസിച്ചിരുന്നവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഉരുൾപൊട്ടിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പുഴ ദിശമാറിയൊഴുകി ചൂരൽമലയെ തകർത്തെറിയുകയായിരുന്നു. എങ്ങും കൂറ്റൻ കല്ലുകളും ചെളിയും നിറഞ്ഞു. ഉരുൾപൊട്ടൽ നടന്ന മണിക്കൂറുകൾക്ക് ശേഷം സൈന്യവും എൻ ഡി ആർ എഫ് സംഘവും പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിയിട്ടുണ്ട്. ദുരന്തഭൂമിയിൽ കുടുങ്ങിയ നൂറോളം പേരെ മുണ്ടക്കൈയിൽ കണ്ടെത്തിയെന്നാണ് വിവരം. ഇവരെ വടം കെട്ടി പുഴയ്ക്ക് മുകളിലൂടെ രക്ഷപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിൽ നിന്ന് ഇരുന്നൂറ് സൈനികരുള്ള ഇന്ത്യൻ ആർമിയുടെ രണ്ട് വിഭാഗങ്ങൾ വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയും വയനാട്ടിലേക്ക് വിന്യസിച്ചിട്ടുണ്ട് എന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഉരുൾപൊട്ടലിൽ കുടുങ്ങിയ ഇരുന്നൂറ്റി അൻപതോളം പേരെ രക്ഷപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സൈനിക വിന്യാസമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.